വിശ്രമ ജീവിതത്തിൽ വരയുടെ വർണ്ണവസന്തം തീർക്കുകയാണ് കണ്ണൂരിലെ ഒരു പറ്റം കലാകാരികൾ. ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും വിരമിച്ച അധ്യാപകരും ഉദ്യോഗസ്ഥരും വിദേശത്തു നിന്നും അവധിക്കാലം ആസ്വദിക്കാൻ നാട്ടിലെത്തിയവരുമെല്ലാം ഇക്കൂട്ടത്തിലുണ്ട്.
ഇപ്പോൾ എനിക്കൊരു പുതിയ ജീവിതം വന്ന പോലെയാണ്. ഞാൻ ഞാൻ അറിയയില്ലായിരുന്നു എനിക്ക് ഇങ്ങനെ പെയിൻറ് ചെയ്യാൻ കഴിയുമെന്ന്. ഇത് പെയിൻറ് ചെയ്തത് മാത്രമല്ല, എൻ്റെ ആർട്ട് ഇത് എക്സിബിഷന് എക്സിബിറ്റ് ചെയ്തത് എൻ്റെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അച്ചീവ്മെൻറ്റാണ്. ഓക്കെ, ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ കണ്ണൂർ നിൽക്കുന്നവരെ ഇവിടെ ക്ലാസ് അറ്റൻഡ് ചെയ്യും. ക്ലാസ്സിൽ പെയിൻറ്റിങ് മാത്രമല്ല, നമുക്ക് നല്ലൊരു ഒരു സോഷ്യൽ സെറ്റപ്പ് ഉണ്ട്. വെരി ഫ്രണ്ട്ലി പീപ്പിൾ, എല്ലാവരും സ്നേഹത്തോടെ പെരുമാറും. ഇപ്പം ഞാൻ മക്കളോട് പറഞ്ഞു, ഇനി ഞാൻ കണ്ണൂർ കണ്ണൂർ വിട്ട് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ചെറുപ്പം തൊട്ടേ മ്യൂറൽ പെയിന്റിംഗ് താൽപ്പര്യമുള്ളവർ മാത്രമല്ല കണ്ണൂരിലെ നവരസയിലെത്തുന്നത്. മറിച്ച് ഇതേക്കുറിച്ച് യാതൊരു ധാരണയില്ലാത്തവരെ പോലും ഇന്ന് നവരസ വലിയ കലാകാരന്മാരാക്കിയിട്ടുണ്ട്. കണ്ണൂരുകാരിയായ വിദ്യയാണ് കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കാനായി നവരസയ്ക്ക് തുടക്കമിട്ടത്. വെറും രണ്ടുപേരെ വെച്ചായിരുന്നു തുടക്കം.
പ്രീതേച്ചി ടീച്ചറായിരുന്നു ചിന്മയിൽ. അപ്പം അവരെ റിട്ടയർമെൻറ്റിന് ശേഷം നവരസ സ്റ്റാർട്ട് ചെയ്ത് പിന്നെ മ്യൂറലിന് ഞാൻ ടീച്ചറായിട്ട് വന്നപ്പം ആദ്യം എനിക്ക് രണ്ട് സ്റ്റുഡൻസ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ അവരെ ചിത്രങ്ങൾ കണ്ടിട്ടാണ് ഇപ്പം കാണുന്ന ഈ വരച്ച എല്ലാവരും വന്നത്. പതിനഞ്ച് പേരോളം ഉണ്ട് സ്റ്റുഡൻസ്. പക്ഷേങ്കിൽ കുറച്ച് ആൾക്കാർ മക്കളെടുക്ക പോയിട്ടും പിന്നെ ഓൺലൈനായിട്ടുള്ള ആൾക്കാരുണ്ട്. എല്ലാവരും ഓൺലൈനായിട്ടുള്ള ആൾക്കാർ പോലും നല്ല ഭംഗിയിൽ വരച്ച ആൾക്കാരുണ്ട്.
നവരസയിൽ നിന്നും പഠിച്ചവരുടെ ചിത്രങ്ങൾ കണ്ടാണ് പിന്നീട് നിരവധി പേർ ഇവിടെ എത്തിയത്. പെയിന്റിംഗ് പഠിക്കാൻ ചെറുപ്പം മുതലേ ആഗ്രഹമുണ്ടായിരുന്നു. റിട്ടയർ ആയതിനു ശേഷമാണ് അതിനൊരു അവസരമൊരുങ്ങിയതെന്ന് നവരസയിലെ ആദ്യ പഠിതാവ് ഗീത പറഞ്ഞു.
ഞാൻ ചിന്മയിലെ ടീച്ചറായിരുന്നു ഒരു ട്വൻറ്റി ഫൈവ് ഇയേഴ്സ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ അന്നേരം ഒരു ഇഷ്ടമുണ്ടായിരുന്നു ഇതൊക്കെ ചെയ്യാനായിട്ട്, മ്യൂറലും കാര്യങ്ങളൊക്കെ. പക്ഷെ അന്നേരമൊന്നും സ്റ്റാർട്ട് ചെയ്തില്ല. പിന്നെ എന്റെ നമ്മളെ ടീച്ചർ തന്നെയാണ് പ്രീത. അപ്പോൾ അങ്ങനെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ താല്പര്യം തോന്നി. ഞാൻ ആദ്യമേ ഉണ്ടായിരുന്നു ക്ലാസ്സിൽ. അപ്പോൾ അങ്ങനെ ഇൻട്രസ്റ്റ് വന്ന് ഇപ്പോൾ കുറച്ച് പിക്ചേഴ്സൊക്കെ ചെയ്തു.
ഇതുപോലുള്ള അനുഭവങ്ങൾ തന്നെയാണ് പഠിതാക്കളായ ദീപ്തിക്കും പ്രീതയ്ക്കും ലാലിക്കുമെല്ലാം പറയാനുള്ളത്.
പിന്നെ എനിക്ക് ഒരു ഭാഗ്യമുണ്ടായി that I'm the second student of this mural painting classes start ചെയ്തപ്പോൾ. ഹൗസ് വർക്കിന് നമുക്ക് റിട്ടയർമെൻറ്റ് ഒരിക്കലും ഇല്ലല്ലോ. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് ഒരു one and half two hours break എടുത്തിട്ട് വന്നിട്ട് ഇങ്ങനെ നവരസയിൽ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ചെറുപ്പത്തിലെ ആഗ്രഹം ഉണ്ടായിരുന്നു, വരക്കാനും പാടാനും ഒക്കെ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ വീട്ടിൽ സാഹചര്യം അതിന് ഒത്തു വന്നില്ല. മാനസികമായിട്ടുള്ള ഉല്ലാസം എന്ന് പറഞ്ഞാൽ അത് വളരെയധികം അനുഭവിക്കുന്നുണ്ട് ഇപ്പോഴും. ഓരോരോ പിക്ചർ ചെയ്യുമ്പോഴും അടുത്തത് കണ്ടുവെക്കും, എന്നിട്ട് പിന്നെ അതിൻ്റെ പിന്നാലെ പോകും.
പെയിന്റിങ്ങിൽ താൽപ്പര്യമുള്ള ഇവർക്ക് ഇന്ന് മനോഹരമായ ചിത്രങ്ങൾ വരയ്ക്കാനാകും. ഗണപതിയും ഉണ്ണികൃഷ്ണനും തുടങ്ങി നിരവധി പുരാണ ഇതിഹാസ കഥാപാത്രങ്ങൾ ചിത്രങ്ങളായി കഴിഞ്ഞു. ഒരു ചിത്രം പൂർത്തിയാക്കാൻ ആറുമാസം വരെ എടുക്കാറുണ്ട്. ക്ലാസ് കഴിഞ്ഞ് വീട്ടിലെത്തിയാൽ ഓൺലൈനായും സംശയ നിവാരണം നടത്താനും സൗകര്യമുണ്ട്.
അതുവരെ ഒരു പെയിൻറ്റോ പെൻസിലോ എടുക്കാത്ത ആള ആളായിരുന്നു ഞാൻ. പക്ഷേ എന്നെ മോട്ടിവേറ്റ് ചെയ്ത് ഇവിടുത്തെ ടീച്ചർ എന്തായാലും നിങ്ങൾക്ക് പറ്റും. എനിക്ക് യൂഷ്വൽ റെഗുലർ ക്ലാസ്സിന് വരാൻ പറ്റില്ലായിരുന്നു. പക്ഷേ ഓൺലൈനായിട്ട് ടീച്ചറും ഞാനും ഇൻട്രാക്ട് ചെയ്ത് എന്നെ ഒരു പെയിൻറ്റിങ്ങിൽ എത്തിച്ചത് വിദ്യ ടീച്ചർക്ക് വളരെയധികം ഞാൻ കടപ്പെട്ടിരിക്കുന്നു.
കോളേജിൽ പഠിക്കുന്ന സമയത്ത് കുറച്ച് പെൻസിൽ സ്കെച്ചെല്ലാം ചെയ്യാറുണ്ടായിരുന്നു. അപ്പം അതിനുശേഷം ഇപ്പം പത്ത് അമ്പത് വർഷമായിട്ട് ഒന്നും തൊട്ടിട്ടില്ല, പെൻസിൽ തൊട്ടിട്ടില്ല. പെയിൻറ്റ് പെയിൻറ്റിങ്ങിനെ പറ്റി അങ്ങനെ കൂടുതൽ അറിയില്ല. അങ്ങനെ അവിചാരിതമായി ഒരു ദിവസം പ്രതിഭേൻ്റെ വീട്ടിൽ പോയപ്പോൾ പ്രതിഭേൻ്റെ കുറേ ഫോട്ടോസ് കണ്ടപ്പോഴാണ് പ്രതിഭ പറഞ്ഞിങ്ങനെ ഒരു ക്ലാസ് ഇവിടെയുണ്ട്. അങ്ങനെ ഈ ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്ത് ഞാൻ. അപ്പോൾ നോക്കുമ്പോൾ നല്ല ടീച്ചറേയും കിട്ടി. പെട്ടെന്ന്, വളരെ പെട്ടെന്ന് നമ്മൾ മനസ്സിലാക്കി തരുന്ന ടൈപ്പിലുള്ള ടീച്ചിങ്സാണ്.
ജീവിത സായാഹ്നത്തിൽ വീടിനകത്തളത്തിലേക്ക് തള്ളപ്പെടുന്ന നിരവധി പേർക്ക് മാതൃകയാണിവർ. ആത്മാർത്ഥമായി കലയിൽ രമിക്കുന്നതിനോടൊപ്പം നിരവധി കലാകാരന്മാരുടെ സംഗമവും ഏറെ സന്തോഷം പകരുന്നുണ്ട്. മാത്രമല്ല, പതിനേഴാം നൂറ്റാണ്ടിൽ തുടക്കം കുറിച്ച ഈ കേരളീയ ചിത്രകലയ്ക്ക് ഇവരുടെ സംഭാവന വലിയ മുതൽക്കൂട്ടാകും. E T V Bharat, Kannur.